ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ അടുത്ത് ഒരു അപകടത്തിൽപ്പെട്ട് യേനപ്പോയ ആസ്പത്രിയിൽ അഡ്മിറ്റായിട്ട് കഴിഞ്ഞിരുന്ന ബഹുമാനപ്പെട്ട മാണി ഉസ്താദിൻ്റെ പേരക്കുട്ടിയും മഞ്ഞനാടി ഇബ്രാഹിം മദനിയുടെ മകനുമായ ജലാലുദ്ദീൻ ഹുമൈദി നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനിക്ക് മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ പാരത്രിക ജീവിതം അള്ളാഹു സന്തോഷകരമാക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ഇബാദത്തും അദ്ദേഹത്തിൻ്റെ എല്ലാ ദീനീ ഖിദ്മത്തുകളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതിൻ്റെ പ്രതിഫലമായി കൊണ്ട് അള്ളാഹു തആല അദ്ദേഹത്തിലേക്ക് സ്വർഗം നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലമെല്ലാം ഖബറിൽ അള്ളാഹു തആല ആസ്വദിക്കാൻ അള്ളാഹു അവസരമുണ്ടാക്കി കൊടുക്കട്ടെ. നബി തങ്ങളെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കാനും നബി തങ്ങളോടൊപ്പം സ്വർഗത്തെ ഒരുമിച്ച് കൂട്ടി അള്ളാഹുവിൻ്റെ ലിഖാനൊക്കെ ആനന്ദിക്കാനുള്ള സൗഭാഗ്യം ആ ചെറുപ്പക്കാരനായ ഹുമൈദിക്കും അതേപോലെ അദ്ദേഹത്തെ കുടുംബത്തിലും ഞങ്ങളിൽ നിന്നും കുടുംബത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ മദ്രസയിൽ കുട്ടികളെ ചേർത്തിട്ട് ആ ഹുമൈദിൻ്റെ, നമ്മുടെ സഹോദരൻ മുഅല്ലിം സുഹൃത്താണ്, ആ ഹുമൈദിൻ്റെ പേരിൽ തഹ്ലീൽ പറഞ്ഞ് യാസീൻ ഓതി പിന്നെ പാരത്രിക വിജയത്തിന് വേണ്ടി ദ്വരക്കണമെന്ന് എല്ലാവരോടും വസിയത്താക്കുന്നു. അള്ളാഹു തആല പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും അപകട മരണത്തിനും അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. ഈ ഹുമൈദിയുടെ വേർപാടിൽ അദ്ദേഹത്തിന് കുടുംബത്തിലേക്ക് സഹിക്കാനുള്ളതായ ആ ശക്തി അള്ളാഹു നൽകുമാറാകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു തആല വലിയ ഖൈറും ബർക്കത്ത് നൽകട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.